ഹാമർ ഗൈഡഡ് ബോംബും വലിയ പങ്ക് തന്നെ വഹിച്ചു. റഫേലിൽ ഘടിപ്പിച്ചാണ് ഇവ പ്രയോഗിച്ചത്. ഫ്രഞ്ച് കമ്പനിയായ സഫ്രാൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഡിഫൻസ് ആണ് ഇതിന്റെ നിർമ്മാതാക്കൾ. 2007 മുതൽ ഫ്രഞ്ച് സേനയും പിന്നീടുള്ള വർഷങ്ങളിലായി ഇന്ത്യ ഉൾപ്പെടെയുള്ള 5 രാജ്യങ്ങളിലെ പ്രതിരോധ സേനകളും ഉപയോഗിച്ചു വരുന്ന സ്മാർട്ട് അമ്യൂണിഷൻ കൂടിയാണ് ഹാമർ. 70 കിലോമീറ്ററിലധികമാണ് ഇതിന്റെ ദൂരപരിധി. 250 കിലോ ബോംബ് ബോഡിയുള്ള ഹാമറിന്റെ ഭാരം 340 കിലോയാണ്. 3 മീറ്ററാണ് ഈ പതിപ്പിന്റെ ആകെ നീളം. ഇതുകൂടാതെ വിവിധ ഭാരത്തിലുള്ള ബോംബ് ബോഡിയുള്ള ഹാമർ പതിപ്പുകളും സഫ്രാൻ വികസിപ്പിച്ചിട്ടുണ്ട്. 125 കിലോ, 500 കിലോ, 1000 കിലോ എന്നിവയാണ് ആ പതിപ്പുകൾ. 3 ഭാഗമുണ്ട് ഈ ഗൈഡഡ് ബോംബിന്. മുന്നിൽ ഗൈഡൻസ് കിറ്റ്, നടുക്ക് വാർഹെഡ്, പിന്നിലായി റേഞ്ച് എക്സ്റ്റൻഷൻ കിറ്റും.